Hi friends, welcome back to Mazhathulli Creations. വൈശാഖും മൈഥിലിയും മൈഥിലിയുടെ മുറിയിൽ രണ്ടുപേരും പരസ്പരം കൈയൊക്കെ ഇങ്ങനെ കോർത്ത് പിടിച്ച് അവരുടെ പ്രണയം പങ്കുവെക്കുന്നു. ആ സമയത്താണ് മൈഥിലിക്ക് ജ്യൂസുമായി സാവിത്രി അവിടേക്ക് വരുന്നത്. സാവിത്രി കണ്ട കാഴ്ച ഞെട്ടിക്കുന്നതായിരുന്നു. പെട്ടെന്ന് തന്നെ സാവിത്രിയുടെ കയ്യിൽ നിന്നും ആ ജ്യൂസ് താഴെ വീണ് പൊട്ടുന്നു. അത് കണ്ട് ഞെട്ടി നിൽക്കുകയാണ് വൈശാഖും മൈഥിലിയും. സാവിത്രിയാണെങ്കിൽ ഭയങ്കര ദേഷ്യത്തിലും. പെട്ടെന്ന് തന്നെ സാവിത്രി പണ്ട് ജയരാമനും നന്ദിനിക്കുമുണ്ടായ ആ സംഭവം ആലോചിക്കുന്നു. പിന്നെ ഇവർ രണ്ടുപേരെയും ഒരുമിച്ച് പല പ്രാവശ്യവും കണ്ട ആ രംഗങ്ങളും ആലോചിക്കുകയാണ് സാവിത്രി. ഇനി ഇതുപോലെ ജയരാമൻ മാധുരിയെ കൈപിടിച്ച് വന്നതുപോലെ തന്നെ ഇവർ രണ്ടുപേരും വിവാഹം കഴിച്ചുകൊണ്ട് വരുമോ എന്നൊരു ടെൻഷനിലാണ് സാവിത്രി. ഡാ, വീട്ടിൽ കയറി വന്ന് തോന്നിവാസം കാണിക്കുന്നോ, നിന്നെ ഞാൻ കുറെ നാളെ കൊണ്ട് ശ്രദ്ധിക്കുകയാണ് എന്നൊക്കെ വൈശാഖിന്റെ കോളറിനെ കുത്തിപ്പിടിച്ച് സാവിത്രി പറയുന്നു. അമ്മയെന്ന് മൈഥിലി പറഞ്ഞപ്പോൾ നീ മിണ്ടരുത്, കൊന്നു കളയും ഞാൻ, ഇറങ്ങടാ ഇറങ്ങ് എന്ന് പറഞ്ഞ് വൈശാഖിനെ പിടിച്ച് തള്ളുകയാണ് സാവിത്രി. എന്നാൽ വൈശാഖ് ചെന്ന് വീഴുന്നതോ മാലതിയുടെ ദേഹത്ത്. എന്താടാ, എന്താ മോളെ, എന്താ മോനെ എന്നൊക്കെ ചോദിക്കുന്നു. മാലതിയുടെ സഹോദരനാണല്ലോ ഈ വൈശാഖ്. എനിക്കറിയില്ല എന്താ ഉണ്ടേന്ന്, എനിക്കറിയില്ല എന്ന് വൈശാഖ് കള്ളം പറയുന്നുണ്ട്. എന്താ ചേച്ചി എന്ന് മൈഥിലി മാലതി ചോദിക്കുന്നുണ്ട്. എന്താ ചേച്ചി ഇത്, എന്തിനാ എൻ്റെ ആങ്ങളെ പിടിച്ച് തള്ളിയത് എന്ന് മാലതി വീണ്ടും ചോദിക്കുന്നുണ്ട്. എന്തിനാണെന്നോ, ഇവന്റെ കരണം ഞാൻ അടിച്ചു പൊളിക്കുകയാണ് വേണ്ടത്. അത് ചെയ്യാത്തതേ എൻ്റെ ആങ്ങള ജഗദീഷിനെ ഓർത്തിട്ടാ. അവന്റെ അളിയനാണല്ലോ ഈ നിൽക്കുന്ന അവതാരം. ഇവനെ ആദ്യം കണ്ടപ്പോഴേ ഞാൻ മനസ്സിൽ കുറിച്ചിട്ടതാ ഇവനൊരു ലക്ഷണം കെട്ടവനാണെന്ന്. എനിക്കിത് മനസ്സിലാവുന്നില്ല. ഞാൻ ഓട പൊളിച്ച് ഇങ്ങോട്ട് വന്നതല്ല, എന്നെ ജഗദീഷ് ചേട്ടൻ അന്തദാസ് അന്തസ്സായിട്ട് കല്യാണം കഴിച്ച് ഇങ്ങോട്ട് കൊണ്ടുവന്ന വീടാണ്. എൻ്റെ ആങ്ങളുടെ കൊങ്ങയ്ക്ക് കയറി പിടിച്ചത് എന്തിനാണെന്ന് എനിക്ക് ഇപ്പോൾ അറിയണം എന്ന് മാലതി പറഞ്ഞപ്പോൾ ദേഷ്യത്തോടെ തന്നെ സാവിത്രി പറയുന്നു, ഇവന്റെ കൊരവള്ളി അറുക്കാണ് വേണ്ടത്. എൻ്റെ മകന്റെ കുടുംബത്തിൽ കയറി വന്ന് ഇടപെട്ടാലേ ഇവന്റെ കഥ ഞാൻ കഴിക്കും. ദേ ഇവനെ നീ നിയന്ത്രിച്ചില്ലെങ്കിൽ മാലു, ഇവന്റെ കൈ ഇവന്റെ അന്ത്യം എൻ്റെ കൈ കൊണ്ടായിരിക്കും. ഈ പറയുന്നത് സാവിത്രിയാണ്. അത്രയും പറഞ്ഞ് ദേഷ്യത്തോടെ സാവിത്രി അവിടെ നിന്ന് പോകുന്നു. എന്നാൽ നടന്നത് എന്താണെന്ന് സാവിത്രി പറയുന്നില്ല. സാവിത്രി പോയ ശേഷം ഇവർക്ക് ഇത് എന്തിന്റെ കേടാണെന്ന് മാലതി വൈശാഖിനോട് ചോദിച്ചപ്പോൾ വൈശാഖ് പറയുന്നു അവർക്ക് ഭ്രാന്താണെന്ന്. നീ ഇങ്ങോട്ട് വന്നേ എന്ന് പറഞ്ഞ് മാലതി വൈശാഖിനെയും കൂട്ടി പോകുന്നു. ടെൻഷനോടെ നിൽക്കുകയാണ് മൈഥിലി. വൈശാഖിനെ മാറ്റി നിർത്തിയിട്ട് മാലതി ചോദിക്കുന്നുണ്ട്, എന്താടാ എന്താടാ നിന്റെ ഭാവം? ആ സാവിത്രി ചേച്ചി കൊളക്കോഴിയെ പിടിക്കാൻ വരുന്നത് പോലെ നിന്റെ പിറവേ നടക്കുന്നതിന്റെ ഉദ്ദേശം എന്താണെന്ന് എനിക്ക് മനസ്സിലാവുന്നില്ല. ഞാൻ നല്ലത് നാലെണ്ണം അവരോട് പറയാത്തതേ കുഴപ്പം നിന്റെ ഭാഗത്തായോണ്ടാ, മനസ്സിലായോ? ജഗദീഷ് ചേട്ടനെങ്ങാണോ അറിഞ്ഞാലേ അയാളുടെ കൈപ്പത്തി ഉരുക്കാണ് ഉരുക്ക്. ഒരടി കിട്ടിയാലേ ഇരിപ്പതാ, മനസ്സിലായോ? നീയും മൈഥിലിയും ആ പഴയ കാര്യങ്ങളൊക്കെ മറക്കണം. മൈഥിലി ഇപ്പോ കാർത്തികിന്റെ ഭാര്യയാണ്. അവന്റെ കുഞ്ഞിനെ പ്രസവിക്കാൻ പോകുന്ന അവന്റെ പെണ്ണ്. അവരുടെ ജീവിതത്തിലേക്ക് കയറിപ്പോയി ഒരു പ്രശ്നം ഉണ്ടാക്കരുത്. ജയറാമേട്ടന്റെയും മാധുരിയുടെയും പ്രശ്നത്തിൽ തകർന്നു പോയതാണ് ഈ കുടുംബം. ഇനി അതുപോലെ എന്തെങ്കിലും പ്രശ്നം ഉണ്ടായാൽ ഈ ചെമ്പകമംഗലം മുഴുവനും നശിക്കും. ഞാൻ പറയുന്നത് നിനക്ക് മനസ്സിലാവുന്നുണ്ടോ? നിങ്ങൾ തമ്മിലുള്ള ആ പഴയ ബന്ധത്തിന്റെ ഒരു കണിക പോലും ഉണ്ടാവില്ലത്.
എടാ, ഞാനും നീയൊക്കെ ഈ വീടിന്റെ ഒരു ഭാഗമാണ്. നമ്മൾ കാരണം ഈ വീട്ടിലുള്ള ഒരാൾ പോലും വേദനിക്കാൻ പാടില്ല. ദേ നീ ഈ ചേച്ചിയെ ഓർക്കണം, എൻ്റെ രണ്ട് കുഞ്ഞുങ്ങളെ ഓർക്കണം. നിന്റെ ഈ പ്രവൃത്തി കാരണം ചെമ്പകമംഗലത്ത് ഒരു തീപ്പൊരി പോലും വീഴാൻ പാടില്ല. എല്ലാം തകരും, കത്തിച്ചാമ്പലാകും. അതുകൊണ്ട് എൻ്റെ മോൻ എല്ലാം മറക്കണം, കഴിഞ്ഞതൊക്കെ കഴിഞ്ഞു എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ മാലതി പറ എന്ന് മാലതി പറഞ്ഞപ്പോൾ വൈശാഖ് പറയുന്നുണ്ട്, ഒന്നും കഴിഞ്ഞിട്ടില്ല ചേച്ചി. എന്നിട്ട് ആ പഴയ കാര്യം ആലോചിക്കുകയാണ് വൈശാഖ്. അന്ന് വൈശാഖും മൈഥിലിയും കൂടെ വിവാഹം കഴിക്കുവാൻ വേണ്ടി ക്ഷേത്രത്തിലെത്തിയിരുന്നു. അതും രണ്ടുപേരും വിവാഹ വസ്ത്രത്തിൽ തന്നെ. കുറച്ച് കൂട്ടുകാര് ചുറ്റിലുമുണ്ട്. കൂട്ടുകാർ പറയുന്നുണ്ടായിരുന്നു, ഇവരുടെ രഹസ്യ കല്യാണം മണത്തറിഞ്ഞ് മൈഥിലിയുടെ അച്ഛനെങ്ങാനും വന്നാൽ വലിയ പ്രശ്നമാകും, വേഗം താലികെട്ടി കൊണ്ടുപോവാൻ നോക്കടാ എന്ന്. അതിന് കെട്ടണമെങ്കിൽ ശാന്തിക്കാരൻ തിരുമേനി താലിമാല പൂജിച്ചോണ്ട് വരണ്ടേ എന്ന് വൈശാഖ് പറഞ്ഞു. എന്നാൽ ആ സമയം മൈഥിലിയുടെ അച്ഛൻ അവിടേക്ക് വരുന്നുണ്ട് കുറച്ച് ഗുണ്ടകളുമായിട്ട്. മുഹൂർത്തത്തിന് സമയമായി, താലികെട്ട് നടക്കട്ടെ എന്ന് പറഞ്ഞ് തിരുമേനി താലിയുമായി അവിടേക്ക് വന്നു. സന്തോഷത്തോടെ താലി വൈശാഖ് ഏറ്റുവാങ്ങിക്കുന്നു. മൈഥിലിയുടെ കഴുത്തിൽ അത് കെട്ടാൻ തുടങ്ങുകയായിരുന്നു. ആ സമയം മൈഥിലിയുടെ അച്ഛൻ അവിടേക്ക് വന്നു. വൈശാഖ് ദേ അച്ഛൻ എന്ന് മൈഥിലി പറയുന്നുണ്ട്. ദേ ചതിയാ, ഞങ്ങൾ നീ ചതിച്ചു അല്ലേ എന്ന് പറഞ്ഞ് വൈശാഖിനെ അവരെല്ലാവരും കൂടി എടുത്തിട്ട് അടിക്കുകയാണ്. ഈ സമയം കൊണ്ട് അവരുടെ കൂട്ടുകാരെ ഓടി രക്ഷപ്പെട്ടു. മൈഥിലിയുടെ അച്ഛൻ മൈഥിലിയെ പിടിച്ചുകൊണ്ട് പോകും. മൈഥിലിയുടെ അച്ഛന്റെ ഗുണ്ടകൾ വൈശാഖിനെ അടിച്ചു ഒതുക്കുന്നു. വൈശാഖ് ആദ്യം അവരെ ഒന്ന് എതിർക്കാൻ ശ്രമിച്ചു. വൈശാഖ് അവരെ അടിച്ചുകൊണ്ടിരിക്കുന്ന സമയം പെട്ടെന്ന് ആരോ ഒരാൾ ബാക്കിൽ കൂടി വന്ന് വൈശാഖിന്റെ തലയിലടിച്ചു. അതോടെ വൈശാഖിന് പിന്നെ ഒന്നും ചെയ്യാൻ സാധിച്ചില്ല. ഈ സമയം മൈഥിലിയെ വഴക്ക് പറഞ്ഞ് മൈഥിലിയെ കാറിലേക്ക് കയറ്റി കൂട്ടിക്കൊണ്ടു പോവുകയാണ് അച്ഛൻ. കരഞ്ഞുകൊണ്ട് മൈഥിലി കൂടെ പോയി. ഈ കാര്യങ്ങളെല്ലാം ആലോചിക്കുകയായിരുന്നു വൈശാഖ്. എന്നിട്ട് മാലതിയോട് പറയുന്നു, ഒന്നും കഴിഞ്ഞിട്ടില്ല, തുടങ്ങാൻ പോകുന്നതേ ഉള്ളൂ. അടിയേറ്റത് ശരീരത്തും തലയ്ക്കും മാത്രമല്ല, എൻ്റെ മനസ്സിനും കൂടിയാണ്, വ്യക്തിത്വത്തിനാണ്, ആത്മാഭിമാനത്തിനാണ്. ആത്മാഭിമാനത്തിന് മുറിവേറ്റാൽ അടങ്ങിയിരിക്കാൻ കഴിയില്ല. അത്തരം ആറ്റിറ്റ്യൂഡിനോട് പൊരുതിയേ പറ്റൂ. ഞാനും മൈഥിലിയും തമ്മിലുള്ള പ്രണയത്തിനപ്പുറത്തേക്ക് കാര്യങ്ങൾ കൈവിട്ടുപോയി. അതുകൊണ്ട് ഇനിയാണ് ആരംഭം. അത്രയും പറഞ്ഞ് വൈശാഖ് അകത്തേക്ക് പോയപ്പോൾ ടെൻഷനോടെ നിൽക്കുകയാണ് മാലതി. തുടർന്ന് മീനാക്ഷി ചെമ്പകമംഗലം വീട്ടിലെ തറയൊക്കെ തുടച്ചുകൊണ്ടിരിക്കുന്നു. മാലതി തന്നെയാണ് മീനാക്ഷി കൊണ്ട് ഈ പണികളൊക്കെ ചെയ്യിപ്പിക്കുന്നത്. ഡി സാവിത്രി എന്നെ ഏൽപ്പിച്ചിട്ടാ പോയത് നിന്നെ കൊണ്ട് പണിയൊക്കെ ചെയ്യിപ്പിക്കാൻ. അത് ഇവിടെ വന്ന് നിന്നപ്പോഴേ മനസ്സിലായി സൂപ്പർവൈസറെ എന്ന് മീനാക്ഷിയും പറയുന്നു. മേലനങ്ങി ജോലി ചെയ്യടി, അവിടെയുള്ള അഴുക്കൊന്നും പോയിട്ടില്ല, വേഗം കൊണ്ട് ചെയ്യടി എന്ന് മാലതി പറഞ്ഞപ്പോൾ മീനാക്ഷി പറയുന്നു, ദേ വിരട്ടയ്ക്ക് അങ്ങ് കുടുംബ വീട്ടില് മീനാക്ഷിയോട് വേണ്ട, എന്നോട് വിരട്ടിക്കൊണ്ട് വന്നാലേ പണി ഞാൻ പഞ്ചാമൃതി തരു തരുവേ. ഒരു ഇളയമ്മ പോലും ഇളയമ്മ, എന്റെ ജഗതി ഇളയച്ചൻ ഇവരെ എങ്ങനെ സഹിക്കുന്നു? അത് കേട്ട് എന്താടി പറഞ്ഞത് എന്ന് മാലതി ചോദിക്കുന്നു. കേട്ടില്ലേ, കാലാവസ്ഥാ പ്രവചനമാണ് ഞാൻ നടത്തിയത്. മഴ പെയ്യാനും പെയ്യാതിരിക്കാനും ചാൻസ് ഉണ്ട്. അല്ല, ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ, എന്നെക്കൊണ്ട് മാത്രം ഈ പണിയെടുപ്പിക്കുന്നത് എന്തുകൊണ്ടാ?
നിങ്ങൾ കെട്ടിലമ്മമാരെ നെയ് സേവിച്ചു വെച്ചിരിക്കുകയാണോ? എടി, നീ ആദ്യം നിന്റെ നാവിന് റെസ്റ്റ് കൊടുക്ക്, അപ്പൊ തന്നെ ഈ വീടിനൊരു സമാധാനം ഉണ്ടാവുമെന്ന് മാലതി. ആ സമയം രാജലക്ഷ്മി അമ്മ അവിടേക്ക് വരുന്നു. ദേ അമ്മ വരുന്നുണ്ട്, ചിലപ്പോ എനിക്കും കിട്ടും പണി. പെട്ടെന്ന് മാലതി അവിടെ നിന്നും എസ്കേപ്പായി. ആ ഓരോരുത്തർക്ക് പറ്റിയ പണി തന്നെ ദൈവം അവർക്ക് അറിഞ്ഞങ്ങ് കൊടുക്കും എന്ന് രാജലക്ഷ്മി അമ്മ പറഞ്ഞപ്പോൾ മീനാക്ഷി ചോദിക്കുന്നു, എന്താ മുത്തശ്ശി എന്നോടെന്തെങ്കിലും പറഞ്ഞോ എന്ന്? ഞാനൊന്നും ആരോടും പറഞ്ഞില്ല, എനിക്കെന്താ വട്ടാണോ വലിഞ്ഞു കയറി വന്നവരോട് വർത്തമാനം പറയാൻ എന്ന് പറഞ്ഞ് രാജലക്ഷ്മി അമ്മ പോകുന്നു. മുത്തശ്ശിക്കൊരു പണി കൊടുത്താലോ എന്ന് മീനാക്ഷി ഓർക്കുന്നു. പെട്ടെന്ന് മീനാക്ഷി നടുവും തല്ലി വീഴുന്നത് പോലെ ആക്ഷൻ കാണിക്കുന്നു. അവിടെ വീഴുകയും ചെയ്യുന്നു. അയ്യോ എൻ്റെ മോളെ എന്ന് പറഞ്ഞ് നെഞ്ചത്ത് കൈവച്ച് കരഞ്ഞുകൊണ്ട് രാജലക്ഷ്മി അമ്മ വന്ന് മീനാക്ഷിയെ പിടിച്ചു പിടിച്ചെണീപ്പിക്കുന്നു. മോളെ മോളെ നിനക്ക് വല്ലതും പറ്റുമോ, പറ പറ എന്നൊക്കെ പറയുന്നുണ്ട്. എന്നാൽ ഒരു കണ്ണ് തുറന്ന് പൊട്ടിച്ചിരിക്കുകയാണ് മീനാക്ഷി. രാജലക്ഷ്മി ആണെങ്കിൽ മീനാക്ഷിയെ താങ്ങി പിടിച്ചു വെച്ചിരിക്കുന്നു. ഇതെന്റെ നമ്പറല്ലായിരുന്നോ, ഞാൻ വീണതൊന്നും അല്ല. അപ്പോ മുത്തശ്ശിക്ക് എന്നോട് സ്നേഹമുണ്ടല്ലേ കള്ളി മുത്തശ്ശി എന്ന് പറഞ്ഞ് രാജലക്ഷ്മിക്ക് ഒരു ഉമ്മയും കൊടുക്കുകയാണ് മീനാക്ഷി. ഏയ് മുത്തശ്ശിക്ക് ഞാൻ ഉമ്മ കൊടുത്തേ എന്ന് പറഞ്ഞ് തുള്ളിച്ചാടി മീനാക്ഷി അവിടെ നിന്നും പോകുന്നു. ആരെങ്കിലും കണ്ടോ? ഏയ് ആരും കണ്ടില്ല, ഈ പെണ്ണിന്റെ ഒരു കാര്യം എന്ന് പറഞ്ഞ് ചിരിച്ചുകൊണ്ട് നിൽക്കുകയാണ് രാജലക്ഷ്മി. ശേഷം കാണിക്കുന്നത് ഇന്ദ്രജ പോലീസിനെ വിളിക്കുന്നുണ്ട്. ഞാൻ സാറിനെ വിളിച്ചത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യത്തെപ്പറ്റി ചോദിച്ചറിയാനാണെന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. എന്താ മേഡം, എനിക്കറിയാവുന്നതാണെങ്കിൽ ഞാൻ പറയാമെന്ന് അദ്ദേഹവും പറയുന്നു. എനിക്കറിയാവുന്നതാണെങ്കിൽ ഈ മാധുരി കേസിന്റെ അന്വേഷണ ചുമതല ഈ മിസ്റ്റർ മഹാദേവനല്ലായിരുന്നോ? സത്യം പറഞ്ഞാൽ മാധുരിയുടേത് ഒരു ആത്മഹത്യയാക്കി മാറ്റി തള്ളാവുന്ന കേസാണെന്ന്. പക്ഷേ ഞാനൊരു മർഡർ കേസായിട്ടാണ് എഫ് I R ഇട്ടത്. അതാണ് ജയരാമൻ ജയിലിൽ കിടക്കുന്നത് എന്നും അദ്ദേഹം പറയുന്നു. അതിൽ ഈ ജയറാമൻ മാത്രമല്ലേ പ്രതിയായിട്ടുള്ളൂ എന്നും ഇന്ദ്രജ പറഞ്ഞപ്പോൾ ഒറ്റ പ്രതിയേ ഉള്ളൂ, ജയറാം മാത്രം. ഞാൻ ആ കേസിന്റെ ഫൈനൽ റിപ്പോർട്ട് ഇപ്പോഴും ഐ ജിക്ക് സമർപ്പിച്ചിട്ടില്ല എന്നും അദ്ദേഹം പറയുന്നു. വെരി ഗുഡ്, ഇനിയാണ് നമ്മൾ തമ്മിലുള്ള ഡീൽ. മിസ്റ്റർ മഹാദേവൻ ആവശ്യപ്പെടുന്ന പണം ഞാൻ താങ്കൾക്ക് തരും. ഈ കേസിൽ ജയറാമിനോടൊപ്പം മറ്റൊരു മറ്റൊരാളെയും കൂടി പ്രതി ചേർക്കണം. അതെ, ആരാണെന്ന് അദ്ദേഹം ചോദിച്ചപ്പോൾ നന്ദിനിയെ. എന്താ ചെയ്തൂടെ എന്ന് ഇന്ദ്രജ ചോദിക്കുന്നു. I G എൻ്റെ ആളാണെന്ന് താങ്കൾക്കറിയാലോ, എൻ്റെ ഹസ്ബൻഡിന്റെ റിലേറ്റീവാണ് അദ്ദേഹം. ഞാൻ പറയുന്ന എന്ത് കാര്യവും അദ്ദേഹം ചെയ്യുമെന്ന് ഇതിനകം നിങ്ങൾ അറിഞ്ഞു കാണുമല്ലോ. ജയറാമിനോടൊപ്പം നന്ദിനിയും കൂടി എനിക്ക് ജയിലിലാക്കണം, അത് എൻ്റെ ഒരു വാശിയാണ്. അതിന് എത്ര രൂപ വേണമെങ്കിലും ഞാൻ ചിലവാക്കുമെന്ന് ഇന്ദ്രജ പറഞ്ഞപ്പോൾ ശരി മേഡം, ഞാൻ ചെയ്യാം. മാധുരി ഒഴിവാക്കി നന്ദിനിക്കും ജയറാമിനും ഒരുമിച്ച് ജീവിക്കുന്നതിന് വേണ്ടി രണ്ടുപേരും കൂടി മാധുരിയെ കൊന്നു. മാധുരി കൊല്ലപ്പെടുന്ന ദിവസം ജയറാമിനൊപ്പം നന്ദിനിയും ആ ഫ്ളാറ്റിൽ ഉണ്ടായിരുന്നു എന്നതിനുള്ള തെളിവ് ഞാൻ ഉണ്ടാക്കും എന്ന് അദ്ദേഹം പറഞ്ഞപ്പോൾ ഇന്ദ്രജ സന്തോഷത്തോടെ പറയുന്നു, പോലീസ് ബുദ്ധി എനിക്കറിയാം, ഇപ്പോൾ തന്നെ ഞാൻ അഡ്വാൻസ് അയക്കാം, അത് നേരിട്ട് മതി മേഡം, ക്യാഷായിട്ട് എന്ന് അദ്ദേഹം ചിരിച്ചുകൊണ്ട് തന്നെ പറയുന്നു. അങ്ങനെ അവർ ഫോൺ വെച്ചു. ശേഷം കാണിക്കുന്നത് മൈഥിലി മുറിയിൽ കയറി വാതിലടയ്ക്കുന്നത് മീനാക്ഷി കാണുന്നു. മീനാക്ഷിക്ക് ഒരു സംശയം തോന്നുന്നുണ്ട്, ഇവർക്ക് എന്താ ഒരു സീക്രട്ട്, വല്ല ചുറ്റുകളിയുമാണോ എന്ന്. വൈശാഖിനെ ഫോൺ വിളിക്കാനാണ് മുറിയിലേക്ക് കയറിയത്. എൻ്റെ ഒരു ഫ്രണ്ടിന്റെ ഹോസ്പിറ്റലുണ്ട്, ഒരു പരിചയസമ്പന്നരായ ഒരു ഗൈനക്കോളജിസ്റ്റ്. ഞാനെല്ലാം പറഞ്ഞ് ഏർപ്പാടാക്കിയിട്ടുണ്ട് എന്ന് വൈശാഖ് പറഞ്ഞപ്പോൾ വെരി ഗുഡ്, ഒത്തിരി ദൂരമുണ്ടോ എന്ന് മൈഥിലി ചോദിക്കുന്നു. കുറച്ച് ദൂരമുണ്ട്. മീനാക്ഷിക്ക് മനസ്സിലാവുന്നുണ്ട് ഏതോ ഒരു എട എടനുണ്ട് എന്ന്. ഈ സമയം മീന മൈഥിലിയും വൈശാഖും പോകുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. മീനാക്ഷിക്ക് മനസ്സിലാകുന്നു ലവനാണ് ഈ എടനെന്ന്. വൈശാഖും അവിടെ നിന്ന് ഫോണിൽ സംസാരിക്കുന്നത് മീനാക്ഷി കാണുന്നു. എന്തോ ഉടായിപ്പാണ്, എടി പറയുന്ന മാത്രമേ കേൾക്കാൻ പറ്റുന്നു, എട എടൻ പറയുന്നത് കേൾക്കാൻ പറ്റുന്നില്ലല്ലോ. നീ ഇപ്പൊ എവിടെയെന്നാ സംസാരിച്ചത്, ആരും കേട്ടില്ലല്ലോ എന്ന് വൈശാഖ് ചോദിച്ചപ്പോൾ മൈഥിലി പറയുന്നു, ആര് കേൾക്കാൻ, ഇവിടെ ഒരു പൂച്ചക്കുഞ്ഞ് പോലുമില്ല. ഇവിടെ മീനാക്ഷി പൂച്ച ഉണ്ടായിരുന്ന കാര്യം അവരുണ്ടോ അറിയുന്നു എന്ന് മീനാക്ഷി ഒറ്റയ്ക്ക് പുഞ്ചിരിയോടെ പറയുന്നു. ഇതൊരു പ്രശ്നമായി മാറുമല്ലോ, സത്യം എന്താണെന്ന് കണ്ടുപിടിക്കണമെന്ന് മീനാക്ഷി. ശേഷം കാണിക്കുന്നത് മൈഥിലി മുറിയിലേക്ക് വന്നപ്പോൾ കാർത്തിക് കാർത്തിക് ഓഫീസിലേക്ക് പോവാൻ റെഡിയാവുന്നു. ഞാൻ തന്നെ ഇവിടെ അന്വേഷിക്കുകയായിരുന്നു, താനിത് എവിടെ പോയിരുന്നു എന്ന് കാർത്തിക് മൈഥിലിയോട് ചോദിക്കുന്നുണ്ട്. എന്നെ അമ്മ വിളിക്കായിരുന്നു, പുറത്തു നിന്ന് ഞാൻ അമ്മയോട് സംസാരിക്കുകയായിരുന്നു എന്ന് മൈഥിലി. പിന്നെ കാർത്തികേട്ട അമ്മയ്ക്ക് എന്നെ ഒന്ന് കാണണോ, അമ്മ എപ്പോഴാണ് ഇങ്ങോട്ട് വരുന്നത് എന്ന് കാർത്തിക് ചോദിച്ചപ്പോൾ അമ്മ ഇങ്ങോട്ടൊന്നും വരുന്നില്ല, ഞാൻ അങ്ങോട്ട് ചെല്ലണോ എന്ന് മൈഥിലി പറഞ്ഞപ്പോൾ കാർത്തിക് പറയുന്നു, ഗർഭിണിയായ മകള് അമ്മയെ അവിടെ ചെന്ന് കാണുക എന്ന് പറഞ്ഞാൽ എന്ത് ന്യായം, ഇതൊക്കെ നാട്ടു നടപ്പുള്ള കാര്യമാണോ? എന്തായാലും ഈ അവസ്ഥയിൽ നീ ഒറ്റയ്ക്ക് എങ്ങോട്ടും യാത്ര ചെയ്യണ്ട, ഞാൻ സമ്മതിക്കില്ല എന്നെ കാർത്തിക് പറഞ്ഞപ്പോൾ എന്താ കാർത്തികേട്ടാ ഇത് എന്നൊക്കെ മൈഥിലി പറയുന്നു. നിനക്ക് അത്രയ്ക്ക് നിർബന്ധമാണെങ്കിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് നമുക്ക് ഒന്നിച്ചു പോകാം. അത് പറ്റില്ല, എനിക്കിപ്പോൾ പോയേ പറ്റൂ എന്ന് മൈഥിലി. ഇങ്ങനെ വാശി പിടിക്കല്ലേ മൈഥിലി, എൻ്റെ ഈ സൗമ്യത എൻ്റെ ഈ ബലഹീനതയാണെന്ന് തെറ്റിദ്ധരിക്കരുത്, അതെൻ്റെ സംസ്കാരമാണ്. ഒന്നുകിൽ നിന്റെ അമ്മയ്ക്ക് ഇവിടെ വന്ന് നിന്നെ കൂട്ടിക്കൊണ്ടു പോകാം, അതല്ലെങ്കിൽ ഞാൻ ഡ്യൂട്ടി കഴിഞ്ഞ് വന്നിട്ട് ഞാൻ കൊണ്ടുപോകാം. ഇതിൽ രണ്ടിലെ ഏതെങ്കിലും ഒന്ന് മതി, ഓക്കെ എന്ന് പറഞ്ഞ് കാർത്തിക് പോകുന്നു. ഉടൻ വൈശാഖിനെ വീണ്ടും വിളിക്കുകയാണ് മൈഥിലി. പോകാനുള്ള അനുവാദം കാർത്തിക് തന്നില്ല. ഇനി കാർത്തികിന്റെ അനുവാദം കാത്തു നിൽക്കാനുള്ള നേരമില്ല, നമുക്ക് പോകാം, ഇനി എന്തു വന്നാലും അബോർഷൻ നീട്ടിക്കൊണ്ടു പോകാൻ പറ്റില്ല എന്നൊക്കെ മൈഥിലി പറയുന്നുണ്ട്. അങ്ങനെ ഡ്രസ്സൊക്കെ മാറി മൈഥിലി അവിടെ നിന്നും പോവാൻ തുടങ്ങുകയായിരുന്നു ആരും കാണാതെ. എന്നാൽ പിറകിൽ നിന്നും മൈഥിലി എന്നൊരു വിളി സാവിത്രിയാണ് വിളിച്ചത്. ഞെട്ടലോടെ മൈഥിലി തിരിഞ്ഞു നോക്കുന്നു. സാവിത്രി മൈഥിലിയുടെ അടുത്തേക്ക് വന്നു. നീ എവിടെ പോകുന്നു എന്ന് ചോദിക്കുന്നു. ഞാൻ എൻ്റെ വീട് വരെ എന്ന് മൈഥിലി. അത്യാവശ്യമാണെന്നും പറയുന്നു. എന്ത് അത്യാവശ്യം? ഇത്തരം അത്യാവശ്യങ്ങൾ ഞാൻ ഒരുപാട് കണ്ടിട്ടുള്ളതാ. ഗർഭിണികളായ പെൺകുട്ടികൾ അങ്ങനെ ഒറ്റയ്ക്ക് പുറത്തു പോകാൻ പറ്റില്ല എന്നും സാവിത്രി പറയും. ഇവരുടെ സംസാരം മീനാക്ഷി കാണുന്നുണ്ട്. നീ അകത്തു പോയെന്ന് സാവിത്രി മൈഥിലിയോട് പറയുന്നുണ്ട്. വരാനിരിക്കുന്ന പുതുപുത്തൻ എപ്പിസോഡുമായി വീണ്ടും കാണാം. Thank you for watching. Please subscribe, like, share my channel.